അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ 19 മുതൽ ഫെബ്രുവരി 1 വരെ നടക്കും. തിരുനാളിന്റെ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ മന്ത്രി വി.എൻ. വാസവന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു.
വിവിധ സർക്കാർ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. തിരുനാൾ ദിവസങ്ങളിൽ പള്ളിക്ക് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കും. പ്രധാന തിരുനാൾ ദിനങ്ങളിലും ദേശക്കഴുന്നും കലാപരിപാടികളും നടക്കുന്ന ദിവസങ്ങളിലും ക്രമസമാധാന പാലനത്തിന് കൂടുതൽ പോലീസിനെ നിയോഗിക്കും. എക്സൈസിന്റെ മൂന്ന് ടീമുകൾ മുൻകൂട്ടി പട്രോളിംഗ് നടത്തും. മദ്യം, മയക്കുമരുന്ന് സംഘങ്ങളെ നിരീക്ഷിക്കും. പള്ളി പരിസരത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കുവാനും ശക്തമായ നടപടികൾ സ്വീകരിക്കും. തിരുനാൾ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി പൂർത്തിയാക്കും. തദ്ദേശ ഭരണകൂടങ്ങളുടെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ശക്തമാക്കും. ഹരിതചട്ടം പാലിക്കാൻ ശുചിത്വ മിഷൻ പള്ളി അധികൃതരുമായി കൂടിയാലോചിച്ച് ക്രമീകരണങ്ങൾ ചെയ്യും. ആരോഗ്യ വകുപ്പ് സാനിറ്റേഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി അറിയിച്ചു. ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സുരക്ഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പള്ളിക്ക് ചുറ്റുപാട് സ്ഥാപനങ്ങളിലെയും 138 കിണറുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ ആരംഭിച്ചു. പ്രധാന തിരുനാൾ ദിനങ്ങളായ ജനുവരി 24, 25 ദിവസങ്ങളിൽ 24 മണിക്കൂറും ആംബുലൻസ് ഉൾപ്പെടെ മെഡിക്കൽ ടീമിന്റെ സേവനം ഉറപ്പാക്കും. തിരുനാളിനോടനുബന്ധിച്ച് തുറക്കുന്ന താൽക്കാലിക ഭക്ഷണ സ്റ്റാളുകളിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന നടത്തും. പ്രധാന തിരുനാൾ ദിവസങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് വാഹനങ്ങൾക്ക് സ്പെഷ്യൽ പെർമിറ്റ് നൽകും. 24, 25 ദിവസങ്ങളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സ്റ്റാൻഡ് ബൈ യൂണിറ്റ് പള്ളി പരിസരത്ത് ഉറപ്പാക്കും. എൽഎസ്ജിഡിയും ശുചിത്വ മിഷനും സംയുക്തമായി ജൈവ, അജൈവ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി വി.എൻ. വാസവൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് എ, എഡിഎം ശ്രീജിത്ത് എസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൻ കരിമഠം, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.എ. സജി കോട്ടയരികിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിം അലക്സ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോസമ്മ സോണി, സെന്റ് മേരീസ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് കാമിച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ടോണി മണക്കുന്നേൽ, കൈക്കാരന്മാരായ തോമസ് പുതുശ്ശേരി, ജോൺസൺ തോട്ടത്തിൽ, ബെന്നി മൂഴിയാങ്കൽ, പാരിഷ് കൗൺസിൽ സെക്രട്ടറി സഞ്ജിത്ത് പി ജോസ് എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.